ചോദ്യം നമ്പർ 91, ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയെ അന്താരാഷ്ട്ര ടൂറിസം ഡെസ്റ്റിനേഷനുകളുമായി കിടപിടിക്കുന്ന തരത്തിലേക്ക് ഉയർത്താൻ നൂതന പദ്ധതികൾ സാധ്യമാകുന്ന നിലയിൽ പരമാവധി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ടൂറിസം വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രധാന പദ്ധതികളുടെ വിവരങ്ങൾ ചുവടെ ചേർക്കുന്നു. ഹെലി ടൂറിസം, സാറേ വിശദീകരിക്കുന്നില്ല.
Yes, thank you.
Cruise tourism, seaplane പദ്ധതി, ഡിസൈൻ പോളിസി, ടൂറിസം നിക്ഷേപക സംഗമം, cine tourism, caravan tourism, destination challenge, master plan, design policy, startup mission joint programme, carrying capacity പഠനം, ഉത്തരവാദിത്ത tourism, Malabar literary circuit, biodiversity circuit, night life tourism, നൂതന നഗര ഇടങ്ങൾ സൗന്ദര്യവൽക്കരണം. ബി, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാ സമയം കുറക്കുന്നതിനും ഭൂപ്രകൃതി ആസ്വദിക്കുന്നതിനും സഞ്ചാരികളെ പ്രാപ്തരാക്കുന്നതിനുമായി ഹെലി ടൂറിസം നടപ്പിലാക്കുന്ന മുന്നോടിയായി ഹെലി ടൂറിസം നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala ത്തിൻ്റെ മനോഹാരിത പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ആസ്വദിക്കുന്നതിന് വഴിയൊരുക്കുന്നതോടൊപ്പം ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിനും സഞ്ചാരികളെ പ്രാപ്തരാക്കുന്നതിനുമാണ് ഹെലി ടൂറിസം ആവിഷ്കരിച്ചത്. അത് വിശദീകരിച്ച് ഞാൻ പറയുന്നില്ല സാർ. അത് ട്രിപ്പുകൾ തിരഞ്ഞെടുക്കുവാനും ബുക്ക് ചെയ്യുവാനും ഉതകുന്ന തരത്തിലൊരു മൈക്രോ സൈറ്റ് ഒരുക്കിയിട്ടുണ്ട്. സി, വിനോദസഞ്ചാര വകുപ്പിന് പുറമെ റവന്യൂ, ഗതാഗതം, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, ആഭ്യന്തരം, പോലീസ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹായത്തോടെ സാധ്യമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഡി, ഹെലി ടൂറിസം പ്രോത്സാഹനത്തിനായി ഒരു ഫെസിലിറ്റേറ്ററായി സർക്കാർ പ്രവർത്തിക്കുകയാണ്. നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഹെലികോപ്റ്റർ യാത്രക്കാരുടെ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്നത് ഹെലികോപ്റ്റർ സേവനദാതാക്കൾക്കുള്ള നിബന്ധനകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
Shri Kadakampally Surendran.
Sir, ഈ നൂതനമായിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന് വളരെയേറെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വരുമാനത്തിൽ തന്നെ ആ മാറ്റം ദൃശ്യമാണ് സർ. അത്തരം പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റിനെയും വിശേഷിച്ച് മന്ത്രിയെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ് സർ. വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖലയിൽ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് സഞ്ചാരികളുടെ എണ്ണത്തിൽ നല്ല മാറ്റം പ്രതിഫലിക്കുന്നുണ്ടോ സർ? അതൊന്ന് വിശദമാക്കാൻ സാധിക്കുമോ?
Yes minister.
Sir, 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ടൂറിസം മേഖലയിൽ കഴിഞ്ഞ 8 വർഷമായി സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളുമാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വീക്കായിട്ടുള്ള ചില ഭാഗങ്ങളുണ്ട് സാർ. ഇപ്പോൾ മലബാർ പ്രദേശങ്ങൾ, അവിടെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പൊതുവേ നേരത്തെ തന്നെ പ്രകടന പത്രികയിൽ LDF ചൂണ്ടിക്കാട്ടി. അത് മൊത്തം Kerala ടൂറിസത്തിൻ്റെ കുതിപ്പിന് കാരണമാകും. ആ നിലയിൽ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചു. അതിൻ്റെ ഭാഗമായി Kerala ത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം സഞ്ചാരികൾ വന്ന വർഷമായി 2024 മാറി എന്ന സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. 2,22,46,989 സഞ്ചാരികൾ 2024 വർഷം Kerala ത്തിലേക്ക് വന്നു സാർ. ഇത് കോവിഡിന് മുമ്പുള്ള ഏറ്റവും വലിയ കണക്കെടുത്ത് പരിശോധിച്ചാൽ അതിനേക്കാൾ 21% വർധനമുണ്ട് സാർ. എന്നാൽ കഴിഞ്ഞ വർഷമായിരുന്നു 2023 Kerala ത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം സഞ്ചാരികൾ നമ്മുടെ സംസ്ഥാനത്ത് കടന്നു വന്നത്. അന്ന് നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു സാർ, 2023 അധികാലം ഈ റെക്കോർഡ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ പറ്റില്ല, 2024 അതിനെ മറികടക്കും എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. 2024 മറികടന്നിരിക്കുകയാണ്. 2024 2025 മറികടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല സാർ.
Second question.
Sir, ബജറ്റിൽ പ്രഖ്യാപിച്ച KM Homes പദ്ധതി വലിയ ആവേശമാണ് ഈ രംഗത്ത് ഉയർത്തിയിരിക്കുന്നത്. ഏത് തരത്തിൽ നടപ്പിലാക്കാനാണ് സാർ ഉദ്ദേശിക്കുന്നത്? അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളെ കെ ഹോംസിലേക്ക് ആകർഷിക്കുവാൻ പ്രത്യേക പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടാകുമോ? വിശദീകരിക്കാൻ സാധിക്കും?
Yes, Minister.
Sir, വളരെ പ്രധാനപ്പെട്ടതും ജനങ്ങൾ പൊതുവെ അറിയാൻ താല്പര്യപ്പെടുന്നതുമായ ഒരു ചോദ്യമാണിത് സാർ. ബഡ്ജറ്റിൽ കെ ഹോംസിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി സംസാരിച്ചതിന് ശേഷം പലരും വിളിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് സാർ. Kerala ടൂറിസത്തിൻ്റെ വളർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം നമുക്കറിയാം ഹോസ്പിറ്റാലിറ്റി ശൃംഖലയുടെ വിപുലീകരണമാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാന സർക്കാർ അതിനുവേണ്ടി സാധ്യമാകുന്ന കാര്യങ്ങൾ Kerala ത്തിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം 5 സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനമായി Kerala മാറിയിട്ടുണ്ട് സാർ. ഉദുമ പഞ്ചായത്തിൽ ബഹുമാന്യനായ MLA Shri കുഞ്ഞമ്പുവിൻ്റെ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൽ 3 5 സ്റ്റാർ ഹോട്ടലാണ് സാർ വന്നത്. ഒരു പഞ്ചായത്തിൽ 3. സഞ്ചാരികൾ മുഴുവൻ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നവരല്ല നമുക്കറിയാം. മിതമായ നിരക്കിൽ മുറികൾ വേണം. അതിനിപ്പോൾ ഈ PWD rest ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആക്കിയതിൻ്റെ ഭാഗമായി 10-24 കോടിയുടെ അധിക വരുമാനം സർക്കാരിന് ലഭിച്ചു. അതിൻ്റെ ഒരു ലിസ്റ്റ് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലും വലിയൊരു ശതമാനം സഞ്ചാരികളാണ്. ഇത് കണ്ടുകൊണ്ട് ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി കെ ഹോംസ് എന്ന പദ്ധതിക്ക് സർക്കാർ രൂപം നൽകുകയാണ്. ഈ ആൾതാമസമില്ലാത്ത ഒഴിഞ്ഞ വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ ഈ പദ്ധതി നടപ്പിലാക്കാനാണ് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം വീടുകളിൽ ആളുകൾക്ക് മികച്ച താമസ സൗകര്യം ഒരുക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഹോംലി ഫുഡ് അടക്കമുള്ള സൗകര്യങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രത്യേക ബുക്കിംഗ് സൗകര്യം അടക്കം ആലോചിക്കുന്നുണ്ട്. ഇത് ബജറ്റ് പാസ്സായാൽ ഉടൻ തന്നെ അത് സംബന്ധിച്ച പരിശോധനയിലേക്ക് കടക്കും എന്നുള്ളതാണ് സഭയെ ഞാൻ ഈ വേളയിൽ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്.
Shrimati Daleema.
സാർ, സംസ്ഥാന ടൂറിസം സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി ഈ രംഗത്ത് വിപ്ലവകരമായ മാറ്റം വരുത്തിയ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് സാർ. സ്ത്രീകൾ ഒറ്റയ്ക്കും കൂട്ടായും യാത്ര ചെയ്യുന്നത് വലിയ ട്രെൻഡായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ വനിതാ സഞ്ചാരികളെ ആകർഷിക്കുവാൻ ടൂറിസം വകുപ്പ് എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
സാർ, നമുക്കറിയാം സാർ, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ കോവിഡ് രൂക്ഷമായിരുന്നു. ടൂറിസം എന്നുള്ളത് വലിയ പ്രതിസന്ധിയായ ഒരു മേഖലയായിരുന്നു. പക്ഷെ ആ ഘട്ടത്തിൽ ഞങ്ങൾ പല കോവിഡിന് ശേഷം സാധ്യമാകുന്ന ട്രെൻഡുകളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ആ ട്രെൻഡിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഒന്ന് സ്ത്രീകളുടെ യാത്ര, മറ്റൊന്ന് യുവത്വത്തിൻ്റെ യാത്ര. ഇത് രണ്ടും ഒരു പ്രധാനപ്പെട്ട ട്രെൻഡായി ഞങ്ങൾ പൊതുവെ കണ്ടിരുന്നു. സ്ത്രീകളുടെ യാത്രയെ പൊതുവെ ഞങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലെന്തൊക്കെ പുതുതായി നമുക്ക് ആ യാത്രകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചെയ്യാനാകുമെന്നുള്ള പരിശോധനയാണ് നടത്തിയത്. ഇതിൻ്റെ ഭാഗമായി ഒരു ജെൻഡർ ഓഡിറ്റ് സംഘടിപ്പിച്ചു. ജെൻഡർ ഓഡിറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. വനിതാ സംരംഭക ശൃംഖല രൂപീകരിക്കുക എന്നാണ് ഒരു പ്രധാന ഘടകം. ടൂറിസവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിലുള്ള സ്ത്രീകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും പരസ്പരം സംയോജിപ്പിച്ചിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുകയും ചെയ്യാൻ ഇതിലൂടെ ശ്രമിക്കുകയാണ്. ഇതുവരെ 17,631 സ്ത്രീകളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് റെസ്പോൺസിബിൾ ടൂറിസം മിഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ടൂർ ഓപ്പറേറ്റർമാർ, ടൂർ അതുപോലെ ലീഡർമാർ, ഡ്രൈവർമാർ, ഹോം സ്റ്റേകൾ, ഫുഡ് ടൂറിസം സംരംഭങ്ങളുള്ളവർ തുടങ്ങി വ്യത്യസ്ത മേഖലകളെ പ്രതിനിധീകരിക്കുന്നവർ രജിസ്റ്റർ ചെയ്തവരിലുണ്ട്. അവർക്ക് പ്രത്യേകമായ പരിശീലനം നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചു. അതോടൊപ്പം Kerala ത്തിലെ സ്ത്രീ സൗഹാർദ്ദ വിനോദസഞ്ചാര പദ്ധതി ലോകത്തിന് പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി ആദ്യ ഗ്ലോബൽ വിമൻ കോൺഫറൻസ് ടൂറിസം വകുപ്പ് ഇവിടെ മൂന്നാറിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായ പ്രവർത്തനങ്ങളും ആലോചനയിലാണ്. സാർ, യുവത്വവും ഇതുപോലെ ഒരു പ്രധാന ട്രെൻഡാണ്. ലോകത്തിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെൻഡിൽ യുവത്വത്തിൻ്റെ വരുമാനത്തിൻ്റെ 28% യാത്രകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെയും പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നു.
Shri K. J. Maxy.
Sir, tourism മേഖല നമ്മുടെ Kerala ത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലേറെ കുതിച്ച് മുന്നേറുകയാണ് സാർ. ടൂറിസം മേഖലയിൽ സ്റ്റാർട്ടപ്പുകളുമായി ചേർന്ന് എന്തൊക്കെ പദ്ധതികളാണ് സർക്കാർ ആലോചിക്കുന്നത്?
Minister.
Sir, Kerala startup മിഷനും ടൂറിസം വകുപ്പുമായി ചേർന്ന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് MOU ഒപ്പുവെച്ചിട്ടുണ്ട് സാർ. കാരവൻ ടൂറിസം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായാണ് MOU ഒപ്പുവെച്ചിരിക്കുന്നത്. കൂടുതൽ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി വിശ്രമ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നതിന് ഇപ്പോൾ ചർച്ച നടന്നു കഴിഞ്ഞു.
ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ Kerala ടൂറിസത്തിൻ്റെ കൂടുതൽ പ്രചരണ പരിപാടികൾ നടത്തുവാനുള്ള പ്രവർത്തനങ്ങളും സ്റ്റാർട്ടപ്പ് മിഷനുമായി ചേർന്ന് ആലോചിക്കുകയാണ് സാർ. ഒരുപാട് പുതിയ തലമുറയിലുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. പല ചർച്ചകളും നടത്തി വളരെ നല്ല ആശയങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിൽ കണ്ട ഒരു പ്രത്യേകത, ലോകത്തിൻ്റെ ഓരോ ട്രെൻഡും മനസ്സിലാക്കിക്കൊണ്ട് Kerala ത്തിൻ്റെ പുതിയ തലമുറ, അത് ടൂറിസം മേഖലയിൽ മാത്രമായിക്കൊള്ളുന്നില്ല, എല്ലായിടങ്ങളിലും ഇടപെടുന്നുണ്ട്. കാര്യങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി ഇടപെടുന്നവരാണ്, കാര്യങ്ങൾ നല്ല നിലയിൽ ധാരണയോടുകൂടി ഇടപെടുന്നവരാണ് നമ്മുടെ നാടിൻ്റെ ഭാവിയായ പുതിയ തലമുറ എന്നുള്ളത് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ പൊതുവെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്.
Shri A Raja.
Sir, പുത്തൻ തലമുറയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഒന്നാണ് സാർ സീ പ്ലെയിൻ അടക്കമുള്ള പദ്ധതികൾ. ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻകൈ എടുക്കുന്ന ടൂറിസം വകുപ്പിനെയും വകുപ്പ് മന്ത്രിയെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് സാർ. സാർ, എൻ്റെ ചോദ്യം, സാഹസിക ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് യാത്ര വർദ്ധിക്കുന്ന സമയമാണിത്. സാഹസിക ടൂറിസത്തിൻ്റെ സാധ്യതകളെ Kerala ഏത് തരത്തിലാണ് ഉപയോഗപ്പെടുത്തുന്നതെന്നാണ് sir.
sir, Seaplane tourism വകുപ്പിൻ്റെ ഒരു പദ്ധതിയല്ല സാർ.
Yes, Minister.
പക്ഷേ ഇപ്പോൾ സീപ്ലെയിൻ നേരത്തെ നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിച്ച ചില പ്രയാസങ്ങൾ വന്നു, വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാത്ത പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ ഡാമുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സീപ്ലെയിൻ എന്നുള്ള ആശയം മുന്നോട്ട് വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബോൾഗാട്ടിയിൽ നിന്നും മാട്ടുപ്പെട്ടി വരെ സീപ്ലെയിൻ, അതിൽ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഞാനും ഞങ്ങളതിൽ യാത്ര ചെയ്തിരുന്നു. വല്ലാത്തൊരു അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റും. ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് Kerala ത്തിൽ ഒരുപാട് ഡാമുകളുണ്ട്, അത് ആർക്കും ഒരു തടസ്സവും ഇല്ലാത്ത നിലയിൽ ചർച്ച ചെയ്ത് മറ്റു വകുപ്പുകളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് നമുക്ക് നടപ്പിലാക്കാനാകും. അത് വലിയ മാറ്റം നമുക്ക് പൊതുവെ ഉണ്ടാക്കാനാകും. സാഹസിക ടൂറിസത്തിൻ്റെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ സാർ, Kerala ത്തിലെ ബീച്ചുകൾ നമ്മൾ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ India യിലെ തന്നെ ഏറ്റവും നല്ല ബീച്ചുകളിൽ ഒന്നാണ് Kerala ത്തിലെ ബീച്ച്. Kerala ത്തിലെ ബീച്ചുകളിൽ ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഗോവ പോലുള്ള ഇടങ്ങളിൽ വരുന്നത് പോലെ വരാത്തതിൻ്റെ ഒരു കാരണം നമ്മളവിടെ വാട്ടർ സ്പോർട്സ് ഉൾപ്പെടെ ഒരുക്കുന്നതിൽ ഒരു പരാജയമായിരുന്നു എന്നുള്ളതാണ്. അതിന് പരിഹാരം കാണാൻ നമുക്ക് പറ്റണം സാർ. അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ വിവാദങ്ങൾ അനാവശ്യമായി സൃഷ്ടിക്കുക എന്നുള്ളൊരു ശ്രമം പൊതുവെ ചില ലോബികൾ നടത്തുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചിലർ കൂടുന്നുണ്ട്, പക്ഷേ അത് പ്രയാസമുള്ള കാര്യമില്ല, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് പൊതുവെ പരിശോധിക്കുമ്പോൾ അത് Kerala ത്തിലെ ബീച്ച് ടൂറിസത്തിൽ വാട്ടർ സ്പോർട്സ് ഉൾപ്പെടെ ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ മലയാളികൾ ഉൾപ്പെടെ ഗോവയിൽ പോകുന്ന ഒഴിവാക്കി ഇവിടെ നിൽക്കുന്നു, പുറത്തുള്ള ഒരുപാട് പേർ ഇപ്പോൾ ഇവിടെ വരുന്നു. അങ്ങനെ Kerala ത്തിൻ്റെ ബീച്ച് ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്നു. അത് ഒന്നോ രണ്ടോ സ്ഥലമല്ല, നിരവധി ഇടങ്ങളുണ്ട്. അതിനെ നമുക്ക് ഇനിയും ഉയർത്താം. അത് ബീച്ചിൽ മാത്രമല്ല, സാഹസിക ടൂറിസത്തിൻ്റെ മറ്റൊരു പ്രധാന കേന്ദ്രം Kerala ത്തിൻ്റെ മലയോര മേഖലയാണ്.
നമുക്ക് ട്രക്കിങ്ങിന് പറ്റിയ ഇടങ്ങളുണ്ട്. ഇപ്പോൾ ബഡ്ജറ്റിലത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ട്രക്കിങ്ങിനൊരു പ്രത്യേക ഗൂഗിൾ മാപ്പിൽ ഒരു കൃത്യമായ ഒരു ധാരണയോടുകൂടി നമുക്ക് ചിലത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയാൽ എവിടെയൊക്കെ ട്രക്ക് ചെയ്യാം, എങ്ങനെ പോകാം, ട്രക്കിങ്ങും ഹൈക്കിങ്ങും ഒക്കെ എങ്ങനെയാകാം എന്നുള്ളത് കൃത്യമായ ഒരു കാഴ്ചപ്പാടോട് പോകാൻ വേണ്ടി പറ്റും. അതിന് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരും. ഈ ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ സർക്കാരിനുള്ളത്.
Shri Ramesh Chennithala.
Sir, ഇവിടെ വിദേശ യൂണിവേഴ്സിറ്റികളെ അന്ന് എതിർക്കുകയും ഇന്ന് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന അതേ നിലപാടാണ് സീപ്ലെയിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. സാർ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ അനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി സീപ്ലെയിൻ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിനെന്തോ ഒരു എതിർപ്പായിരുന്നു സാർ. ഏതായാലും ഇപ്പോൾ മന്ത്രി ആ നയം മാറ്റിയതിൽ സന്തോഷമുണ്ട് സാർ. അതോടൊപ്പം തന്നെ 79 കേന്ദ്രങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി നോട്ടിഫൈ ചെയ്തുകൊണ്ട് അവിടെ ബിയറും വൈൻ പാർലറുകൾ ആരംഭിക്കാനുള്ള തീരുമാനം ഏതെങ്കിലും ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണോ? Kerala ത്തിൽ വരുന്ന വിദേശത്തു നിന്നും India യിൽ നിന്നും വരുന്ന ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളെല്ലാം മദ്യത്തിന് മയക്കുമരുന്നിനും അടിമകളായി മാറുന്നു എന്നുള്ള കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്ന് വ്യക്തമാക്കാം.
Yes minister.
Sir, രണ്ട് വിഷയമാണ്. ഒന്ന് മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. ആദ്യത്തെ വിഷയം സീപ്ലെയിനും മറ്റൊരു വകുപ്പാണ്. എന്നാൽ സീപ്ലെയിനിൽ നേരത്തെ ഉണ്ടായ പ്രശ്നം നമുക്കറിയാം സാർ. വേണ്ടത്ര ഹോംവർക്ക് അതിനകത്ത് നടന്നില്ല. ആ ഹോംവർക്ക് നടന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ പല കാര്യത്തിലും ഹോംവർക്ക് ഇല്ലാതെ പോകുന്നതാണല്ലോ പ്രശ്നം. അതെ
അല്ല, അദ്ദേഹം പറയട്ടെ എന്ന് നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ അദ്ദേഹം പറയുന്നത്. യെസ്, പറയോ.
സാർ, യാഥാർത്ഥ്യം പറയുമ്പോൾ നെറ്റി വിളിച്ചിട്ട് കാര്യമില്ല. പറയേണ്ട ഞങ്ങൾ പറയുക തന്നെ ചെയ്യും സാർ. അതിന് മറ്റു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. മത്സ്യത്തൊഴിലാളികളുമായി കൃത്യമായൊരു ചർച്ച നടത്താനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സീപ്ലെയിൻ്റെ ഓപ്പറേറ്റർ നിരവധി പരാതി പറഞ്ഞിരുന്നു, നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. ഇതൊക്കെ ഹോംവർക്ക് ചെയ്ത് പോകാനും ഡാം കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ തന്നെ ആലോചിച്ചിരുന്നെങ്കിൽ ഒരു തടസ്സം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ആലോചനയുടെ കാര്യത്തിൽ, ഹോംവർക്ക് ചെയ്യുന്ന കാര്യത്തിലുള്ള പോരായ്മ അതിനകത്തുണ്ട്. അത് മാറ്റിക്കൊണ്ട് ഡാമുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ സീപ്ലെയിൻ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് നല്ല നിലയിൽ തന്നെ നടപ്പിലാക്കി പോകാവുന്ന കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും സഹകരിച്ച് അതിൽ മുന്നോട്ട് പോകാമായിരുന്നു.
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. മിനിസ്റ്റർ ഇഗ്നോർ ചെയ്തോ.
അതെ, അപ്പോൾ അത് നമുക്ക് ആലോചിച്ച് പോകാം. ആ നിലയിൽ മുന്നോട്ട് പോകാവുന്ന സീപ്ലെയിൻ കടലിൽ മാത്രമേ ഇറക്കാവുന്ന എവിടെയും നിയമത്തിൽ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ പറഞ്ഞു പോകണ്ടല്ലോ. എന്തിനാണ് നമുക്ക് സീപ്ലെയിൻ ഡാമിലിറങ്ങി അതിലൂടെ സഞ്ചാരികൾ, യാത്രക്കാർ സഞ്ചരിക്കുന്ന നാടിന് ഗുണമാണോ ദോഷമാണോ? നാടിന് ഗുണമാണ്. നാടിന് ഗുണമായ കാര്യത്തിൽ അള്ളു വെക്കുന്ന പണി എന്തിനാണ് സാർ എടുക്കുന്നത്? അത് നാട് ഈ അള്ളു വെച്ച് അള്ളു വെച്ച് എത്ര കാലം മുന്നോട്ട് പോകും? അതുകൊണ്ട് ഡാമിൽ സീപ്ലെയിൻ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഒരു ഫെസിലിറ്റേറ്ററായി ഈ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് മുമ്പിലുണ്ടാകും എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes, Shri Murali Perunnelli.
Sir, Manalur മണ്ഡലത്തിലെ വാടാനപ്പള്ളി ബീച്ച് നിരവധി സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതിൻ്റെ വികസനത്തിനായി കഴിഞ്ഞ ബജറ്റിൽ, തൊട്ട് മുമ്പത്തെ ബജറ്റിൽ പണം അനുവദിച്ച് 20% പണം അനുവദിച്ചിരുന്നതാണ്. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നു, അതൊക്കെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. അടിയന്തിരമായി ആ പദ്ധതി തുടങ്ങി വയ്ക്കാനും പൂർത്തീകരിക്കാനും ആവശ്യമായ നടപടിയെടുക്കുക.
സാർ, അതിൽ എന്താണോ സാധ്യമാകുന്ന ഇടപെടാൻ സാർ ഉദ്യോഗസ്ഥ തലത്തിൽ അതിൻ്റെ ഒരു യോഗം വിളിച്ചു ചേർക്കും.
Shri A K M Ashraf.
Sir, ഏറ്റവും മനോഹരമായ ബീച്ചുകളുള്ള ഒരു മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ തുച്ഛമായ 5 കോടി ലഭിക്കുമ്പോൾ ഞാനതിൽ ഓരോ കോടി വീതം മഞ്ചേശ്വരത്തെ ബേരിക്ക ബീച്ചിലേക്കും ഒസബട്ട് കുണ്ടുക്കളക്ക ബീച്ചിലേക്കാണ് നീക്കിവെച്ചത്. അത് നിങ്ങൾക്കൊക്കെ അറിയാം, മംഗലാപുരത്ത് നിന്ന് ബേക്കൽ ഫോർട്ടിലേക്ക് വരുമ്പോൾ 50 കിലോമീറ്ററിനിടയിൽ വളരെ ടൂറിസം മേഖലയിൽ വികസിക്കുന്നൊരു പ്രദേശമാണ്. താജിൻ്റെ റിസോർട്ടടക്കം മഞ്ചേശ്വരത്ത് വരുന്നുണ്ട്. ഇതൊന്ന് ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെ ലാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളിൽ ഇത് പരിഹരിക്കാൻ കഴിയാത്ത ഒരു വിഷയം നിലനിൽക്കുന്നത്. കടലിന് തൊട്ടടുത്തുള്ള പ്രദേശം ഒന്നെങ്കിൽ CRZോ മറ്റുള്ള ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകാം. അതൊന്ന് ലിബറലായി ഇടപെട്ട് ഇപ്പോൾ പിന്നെ KDPയിൽ നിന്ന് വളരെ മനോഹരമായൊരു കണ്വതീർത്ഥ ബീച്ച് നന്നായി ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്.
Yes, ചോദ്യത്തിലേക്ക് വാ.
പോസോടി കുമ്പെ അതീക്കയും അതോടൊപ്പം ഈ പറയുന്ന കുണ്ടുക്കളടക്കമുള്ള നന്നായി ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
യെസ്, ചോദ്യം പറ.
ലാൻഡ് സംബന്ധമായ ഇഷ്യൂസ് ഒന്ന് പരിഹരിക്കാൻ അങ്ങ് അടിയന്തരമായി ഒന്ന് ഇടപെടുമോ?
Yes, land issue.
sir, അതെങ്ങനെയാണ് സാധ്യമാകുക അത് പരിശോധിക്കാം. പൊതുവേ നമുക്ക് ഈ പറഞ്ഞതുപോലെ ടൂറിസം മേഖലയിൽ സർക്കാർ ഒരു ഫെസിലിറ്റേറ്ററായി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരിശോധിക്കാനാണ് ടിം നടത്തിയത് സാർ, ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ആ ടിമ്മിൻ്റെ ഭാഗമായി കുറേ ലാൻഡ്, സാധ്യമാകുന്ന ലാൻഡുകളിൽ ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ പൊതുവേ നടക്കുകയാണ്. അത് മറ്റ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പൊതുവേ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് അത് സാധ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നല്ല റിസൾട്ട് ഈ 2025 ഉണ്ടാക്കാനാകും. അതുപോലെ ബഹുമാനപ്പെട്ട അംഗം അവിടെ ചൂണ്ടിക്കാട്ടിയ വിഷയത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പരിശോധിച്ച് നമുക്ക് ഇടപെടാം sir.
Shri M Rajagopalan.
Sir, tourism വികസനം മുൻനിർത്തി പഠനത്തോടൊപ്പം തൊഴിലും സമ്പാദ്യശീലത്തോടൊപ്പം സ്വാശ്രയശീലവും ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിൽ ടൂറിസം ക്ലബ്ബുകളെ പരിവർത്തനപ്പെടുത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ? വിശദമാക്കാം.
Yes, minister.
Sir, tourism ക്ലബ്ബുകൾ ഇപ്പോൾ വളരെ ആക്റ്റീവായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൂറിസം ക്ലബ്ബുകളെ മൂന്ന് നിലയിലാണ് നമ്മൾ. ഒന്ന്, ടൂറിസം ഡെസ്റ്റിനേഷനുകളുടെ ചുമതല കൊടുത്തുകൊണ്ട് മെയിൻ്റനൻസ്, മാർക്കറ്റിംഗ്. അതുപോലെ തന്നെ ഇപ്പോൾ വിദേശ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവരുടെ ഗൈഡുകളായി മാറാനുള്ള വിവിധ ഭാഷകളെ ഒക്കെ തന്നെ പഠനം നടത്താനും അതിലൂടെ പ്രോത്സാഹിപ്പിക്കാനും ചെയ്യുന്ന പദ്ധതി. ഇതിലൂടെ ടൂറിസം ക്ലബിനെ പുതിയ തലമുറയെ Kerala ത്തിൻ്റെ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരായി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് വലിയ ഗുണകരമായ മുന്നേറ്റമാണ് ടൂറിസം ക്ലബ്ബ് രൂപീകരണം. Kerala ത്തിലെ ഒരുപാട് ക്യാമ്പസുകളിൽ അതുപോലെ തന്നെ ഡെസ്റ്റിനേഷനുകളിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഇപ്പോൾ ടൂറിസം ക്ലബ്ബ് അംഗങ്ങളായി മാറിയിട്ടുണ്ട്. അത് വലിയ മാറ്റം അതിൽ പൊതുവേ നമുക്ക് കാണാൻ സാധിക്കുന്നു.
Shri Saneesh Kumar Joseph.
Sir, Kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രമാണ് അതിരപ്പള്ളി, വാഴച്ചാൽ ഉൾപ്പെടെയുള്ള മേഖല. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മൂലം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഹംഗറി പ്രധാനമന്ത്രി അടക്കം ചാൾസ് രാജാവ് അടക്കം സന്ദർശിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രദേശമാണ്. പക്ഷേ ഈ ഗവൺമെൻറ് ഈ മേഖലയെ അവഗണിക്കുകയാണ്. ഇപ്പോൾ പാർക്കിങ്ങും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം മൂലം വലിയ പ്രയാസം നേരിടുന്ന, ഒരു വർഷം 30 ലക്ഷം സഞ്ചാരികൾ വരുന്ന ഈ ടൂറിസം കേന്ദ്രത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വികസിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കുമോ?
Yes minister.
Sir, തീർച്ചയായിട്ടും അതൊരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. വിവിധ വകുപ്പുകൾ കൂടി ഡിസ്കസ് ചെയ്ത് പോകേണ്ട കാര്യങ്ങളാണ്. അത് പരിശോധിച്ച് എങ്ങനെയാണ് അതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുക, അതൊക്കെ സർക്കാർ ചെയ്യാൻ മുന്നിട്ടിറങ്ങും എന്നുള്ളത് സഭയെ അറിയിക്കുക.
Shri Vazhoor Soman.
Sir, tourism മേഖലയിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയെ ഈ സന്ദർഭത്തിൽ അനുമോദിക്കുന്നു. സാർ, എൻ്റെ ചോദ്യം, തേക്കടി കംപ്ലീറ്റ് വനമാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന കുമളിയും അതേപോലെ തന്നെ വാഗമണ്ണും കേഹോം പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കുവാൻ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ്.
Yes minister.
തീർച്ചയായിട്ടും സാർ, അത് പരിശോധിച്ച് ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കാം.
Shri Roji M John.
Sir, സംസ്ഥാന സർക്കാർ നേരത്തെ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ കാലടി, മലയാറ്റൂർ, ആതിരപ്പള്ളി ഇവിടെ നേരത്തെ സൂചിപ്പിച്ച ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടൂറിസം സർക്യൂട്ട് പദ്ധതി സമർപ്പിച്ചിരുന്നു. അതിൻ്റെ അവിടുന്ന് കേന്ദ്ര സംഘം വരികയും പരിശോധന നടത്തുകയും അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കാലടി, മലയാറ്റൂർ, ആതിരപ്പള്ളി ടൂറിസം സർക്യൂട്ട് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമോ?
സാർ, തീർച്ചയായിട്ടും അത് നമുക്ക് ചർച്ച ചെയ്ത് യാഥാർത്ഥ്യമാക്കാൻ എന്ത് ചെയ്യാനാകുമെന്നുള്ളത് പരിശോധിക്കാം. അതിന് ടൂറിസം വകുപ്പ് എല്ലാ നിലയിലും ഇടപെടാം എന്ന് സഭയെ അറിയിക്കുക.